ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നലത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, ഉപ്പ്, കപ്പമുളക്, വെളുത്തുള്ളി. മുരിങ്ങയില മുരിങ്ങയില കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലാവശ്യമായ വെള്ളം ചേർക്കാം. തേങ്ങയും വെളുത്തുള്ളിയും ഉപ്പും ഇതിലേക്ക് ചേർക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇതിലേക്ക് ചേർത്തു ആവശ്യമായ. ഇനി ഗ്യാസ് ഇനി ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യാം. ഒരു ഒരു പത്ത് മിനിറ്റ് വരെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം പതിയെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് മൂടൊന്നെടുത്ത് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്, ഇല്ലെങ്കിൽ വെള്ളം കുറവല്ലേ, അപ്പോൾ ഇത് അടുക്കി പിടിച്ചു. അപ്പോൾ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അനക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് പൊത്തി വെക്കാം. വീണ്ടും ഈ തീ ഒന്ന് സിമ്മിലേക്ക് വെക്കാം. കൂട്ടുകാരെ, ഇതെന്തായി നോക്കാം. ഒന്ന് ഇത് തിള വന്ന് എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരുപോലെ ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വൃത്തിക്കൊന്ന് വേവിച്ചെടുക്കാം. ഞങ്ങൾക്ക് ഞങ്ങൾ ഉപ്പേരി എന്തായി നോക്കാം കൂട്ടുകാരെ. ഇതാ ഉപ്പേരി നോക്കട്ടെ, നല്ല സെറ്റായിട്ടുണ്ട്. വെള്ളമെല്ലാം ആറി. എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ. വളരെ സ്വാദിഷ്ടമായ ഔഷധ മൂല്യമുള്ള ഒരിലയാണ് മുരിങ്ങയില. അതിൻ്റെ ആ ഇല തോരൻ വെച്ചതാണ് കൂട്ടുകാരിപ്പം കാണുന്നത്. ഇത് വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ഒരിലയാണ്. ഇതിൻ്റെ പൂവും തോരൻ വെക്കാറുണ്ട്. പിന്നെ പിന്നെ ഞാൻ വേറൊരു കറി വെച്ചിട്ടുണ്ട്. അത് വെള്ളരിക്ക പുളി ഒഴിച്ച് വെച്ച ഒരു കറിയാണ്. വെള്ളരിക്ക പുളിങ്കറി എന്ന് പറയും. ഈ കറി ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.